ഹരിദാസ് സർ, നമുക്കറിയാം നിരന്തരം രാഹുൽ ഗാന്ധി രാജ്യവിരുദ്ധമായ പല പരാമർശങ്ങളും നടത്തുന്നു. രാജ്യത്തിനകത്തും പുറത്തും അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിൽ ഒരാൾ പോലും രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നില്ല എന്നുള്ളതാണ്. ശശി തരൂർ പോലും ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയെ തിരുത്താൻ ആരും തയ്യാറാവുന്നില്ല. നമുക്കറിയാം ഒരുപാട് പേരുണ്ട് കോൺഗ്രസിനൊപ്പം, ക്രൈസ്തവ സഭകൾ ഉൾപ്പെടെ. അപ്പോൾ എന്റെ ഒരു ചോദ്യം, ഇനി ഭാവിയിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴൊക്കെ ആരുടെ കൂടെ നിൽക്കാനാണ്, ക്രൈസ്തവ സഭകൾ ഉൾപ്പെടെ ആരുടെ കൂടെ നിൽക്കാനാണ് സാധ്യത? ഇത്തരം രാജ്യവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്ന രാഹുൽ ഗാന്ധിക്കൊപ്പം തന്നെ ഇവരൊക്കെ ഉണ്ടാകുമോ?
നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള നാളുകളിലാണ്. നമുക്കൊക്കെ അറിയാം, നമ്മൾ പലവട്ടം ചർച്ച ചെയ്തതാണ്, പാകിസ്ഥാനെതിരായിട്ട്, ലോക ഭീകരതയ്ക്കെതിരായിട്ട് ഇന്ത്യ നടത്തിയ ഒരു ശക്തമായ ആക്രമണമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ലോകം മുഴുവൻ അതിനെ വാഴ്ത്തുകയാണ് ചെയ്തത്. ഭീകരതയുമായിട്ട് ഒരു സന്ധിയുമില്ല എന്നുള്ള നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കുകയാണ് നമ്മുടെ സൈനിക സൈനികർ ചെയ്തത്, നമ്മുടെ സൈന്യം ചെയ്തത്. പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാകുന്ന ചിത്രവും നമ്മൾ കണ്ടു. പലപ്പോഴും നമ്മുടെ സൈന്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, സൈന്യത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് രാജ്യമെമ്പാടും ത്രിവർണ പതാക ഏന്തിയുള്ള സ്വാഭിമാന യാത്രകൾ നമ്മൾ കണ്ടു. ത്രി ത്രിവർണ പതാക ഏന്തിക്കൊണ്ട് മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് സൈന്യത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള യാത്രകൾ നമ്മൾ കണ്ടു. മുൻ സൈനികന്മാര്, സ്ത്രീകള്, കുട്ടികള്, വിദ്യാർത്ഥികള് ഒക്കെ അതിൽ അണിനിരന്നു. അപ്പൊ യഥാർത്ഥത്തിൽ രാജ്യമെമ്പാടും ഒരു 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 ആഘോഷ തിമിർപ്പ്, കാരണം ഭീകരതയ്ക്കെതിരായിട്ടുള്ള ഇന്ത്യയുടെ വലിയ വിജയത്തിന്റെ ആഘോഷമാണ് നമ്മൾ കണ്ടത്. ഈ ഈ പോരാട്ടത്തില് ഇന്ത്യക്ക് കാര്യമായ നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യവും നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ ദൗർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിന്റെ പാർട്ടിയും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒക്കെ സർക്കാരിനെതിരെ ഒളിയം പെയ്തുകൊണ്ടുള്ള നീക്കങ്ങൾ നടത്തി. ബഹുജന സമക്ഷം തെറ്റിദ്ധാരണ പരത്താനുള്ള ശ്രമങ്ങളായിരുന്നു അവരുടെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടത്. ആരെങ്കിലുമൊക്കെ നടത്തുന്ന ചില പ്രസ്താവനകളിലെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് ഇന്ത്യക്ക് അപകടകരമായിരുന്നു ഈ ഈ യുദ്ധം, ഈ പോരാട്ടം, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ വരെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് കണ്ടു.
ഈ ഈ പ്രസ്താവനകളൊക്കെ തന്നെ നമ്മുടെ പ്രതിപക്ഷ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുടെ പ്രസ്താവനകളൊക്കെ തന്നെ പാകിസ്ഥാൻ മാധ്യമങ്ങൾ ആഘോഷിക്കുന്നതാണ് മറ്റൊന്ന് നമ്മൾ കണ്ടത്. രാഹുൽ ഗാന്ധിയൊക്കെ നമ്മുടെ ലീഡർ ഓഫ് the opposition ആണെങ്കിൽ എൽ ഒ പി എന്ന നിലയ്ക്ക് ലീഡർ ഓഫ് the Pakistan എന്ന നിലയിൽ പോലും സമൂഹ മാധ്യമങ്ങളിൽ വിമർശിക്കപ്പെടുന്നതും നമ്മൾ കാണുകയുണ്ടായി. ഇവിടെ നമുക്ക് എല്ലാവർക്കും ഒരു റോളില്ലേ? ഇവിടെ നമുക്കൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനില്ലേ? എന്റെ ഇന്നത്തെ ചോദ്യം kerala ത്തിലെ സമുദായ മത പ്രസ്ഥാനങ്ങളോടാണ്, സംഘടനകളോടാണ്. ഇവിടെ ക്രൈസ്തവ സഭയുണ്ടോ? അനവധി ക്രൈസ്തവ സഭകളുണ്ട്, അനവധി ഹിന്ദു പ്രസ്ഥാനങ്ങളുണ്ട്, എസ് എൻ ഡി പി ഉണ്ട്, എൻ എസ് എസ് ഉണ്ട്, വിശ്വകർമ്മ സഭയുണ്ട്, പട്ടികജാതി സംഘടനകളുണ്ട്, ഒ ബി സി വിഭാഗത്തിലെ അനവധി അന അവാന്തര പ്രസ്ഥാനങ്ങളുണ്ട്. അവയൊക്കെ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതാണ്. ക്രൈസ്തവ സഭകളെ കുറിച്ച് തന്നെ ചിന്തിച്ചു നോക്കൂ. kerala ത്തിലെ ആതുര സേവന രംഗത്ത്, ആശുപത്രികള്, വിദ്യാഭ്യാസ രംഗത്ത് അങ്ങനെ ഒരു ഒരു നവോത്ഥാന പ്രക്രിയയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് ക്രൈസ്തവ സഭകൾ. അവരുടെ പ്രവർത്തനത്തിന്റെ ഫലം എല്ലാ മേഖലയിലും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എസ് എൻ ഡി പിയും എൻ എസ് എസും പട്ടികജാതി സംഘടനകളും ഒക്കെ തന്നെ, വിശ്വകർമ്മ സഭയും ഒക്കെ തന്നെ kerala ത്തിന്റെ സാമൂഹ്യ പരിഷ്കരണ പ്രക്രിയയില് നിർണായക പങ്ക് വഹിച്ചവരാണ് അവരൊക്കെ തന്നെ. മന്നത്ത് പത്മനാഭനും ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും ഒക്കെ തന്നെ, അയ്യങ്കാളിയും ഒക്കെ തന്നെ. അപ്പൊ അവർക്ക് ആ ആ ആ മഹാനായ മഹത്തായ പാരമ്പര്യമുള്ള kerala ആദരിക്കുന്ന നേതാക്കന്മാരുടെ പൈതൃകങ്ങളായിട്ടുള്ള മഹത്തായ പ്രസ്ഥാനങ്ങൾക്ക് ഈ വേളയിൽ ഒരു റോളില്ലേ, ചുമതലയില്ലേ? എന്റെ മുന്നിലുള്ള ചോദ്യം അതാ. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഒക്കെ ദേശവിരുദ്ധമായ നിലപാടുകൾ എടുക്കുമ്പോൾ അത് ശരിയല്ല, അത് തെറ്റാണ്, അത് തിരുത്തപ്പെടേണ്ടതാണ് എന്ന് പറയാനുള്ള ബാധ്യതയും ചുമതലയും ഇവിടുത്തെ ക്രൈസ്തവ സഭകൾക്കില്ലേ, ഇവിടുത്തെ മറ്റ് ഹിന്ദു സംഘടനകൾക്കില്ലേ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ത്രിവർണ പതാകയും ഏന്തി നടന്ന സ്വാഭിമാന യാത്രയിൽ, തിരംഗ യാത്രകളിലൊക്കെ തന്നെ, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടന്ന യാത്രകളിലൊക്കെ തന്നെ ഈ ഈ വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ രംഗത്തുണ്ടായിരുന്നു.
നമ്മുടെ ഒരു സ്വാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ഈ ക്രൈസ്തവ സഭകളും ഹിന്ദു സംഘടനകളും എസ് എൻ ഡി പിയും എൻ എസ് എസും വിശ്വകർമ്മ സഭയും ഉൾപ്പെടെയുള്ള സംഘടനകൾ മുന്നിലുണ്ടായിരുന്നു. പക്ഷെ മറിച്ച് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ വരുമ്പോൾ അത് ശരിയല്ല, അത് തിരുത്തപ്പെടേണ്ടതാണ്, അത് ഇന്ത്യയുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല എന്ന് ഓർമ്മിപ്പിക്കാൻ ഇവർക്ക് ഉത്തരവാദിത്തമില്ലേ? ഇവിടുത്തെ ക്രൈസ്തവ സഭ പലപ്പോഴും കോൺഗ്രസിനെ പിന്തുണച്ചിട്ടുണ്ട് പല കാലത്തും. ഇന്നതല്ല സ്ഥിതി എന്ന് എനിക്കറിയാം. ഇന്ന് കോൺഗ്രസിന്റെ പിന്നാലെ അല്ല അവര്. അവരുടെ ഒരു വലിയ വിഭാഗം ഇന്ന് മാറി നരേന്ദ്രമോദിയും മറ്റും സ്വീകരിക്കുന്ന ദേശീയമായ കാഴ്ചപ്പാടിനൊപ്പം നിൽക്കാൻ, ഇന്ത്യയെ ശക്തിപ്പെടുത്താനുള്ള, ലോകത്തിന് മുമ്പിൽ ഇന്ത്യയെ ഇന്ത്യയുടെ അഭിമാനമായിട്ട് മോഡി മാറുന്നതൊക്കെ കണ്ടിട്ട് അവർക്കൊപ്പം നിൽക്കാനായിട്ട് ക്രൈസ്തവ സഭയിലെ ഒരു വലിയ വിഭാഗം മാറിയിട്ടുണ്ട്. കേരളത്തിലെ ഹിന്ദു പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ മോഡിയുടെ നിലപാടുകളെ അംഗീകരിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷെ എങ്കിലും പല ഘട്ടങ്ങളിലും ക്രൈസ്തവ സഭയിലെ ഒരു വിഭാഗം അല്ലെങ്കിൽ വിവിധ വിഭാഗങ്ങള് കോൺഗ്രസിനൊപ്പം നിന്നിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടാകാം. പ്രത്യേകിച്ച് സോണിയാഗാന്ധിയുടെ വരവിന് ശേഷം അതിനൊരു ശക്തി കൂടിയെന്ന് വിചാരിക്കുന്ന കോൺഗ്രസ്സുകാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഇറ്റാലിയൻ ബന്ധവും ഒക്കെ അതിന് കാരണമായിട്ടുണ്ടാകാം. അത്തരം അത്തരം പ്രസ്ഥാനങ്ങള്, ക്രൈസ്തവ സഭകള്, ഇവിടുത്തെ ഹിന്ദു പ്രസ്ഥാനങ്ങള് ഈ വേളയിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസിലെ ഒരു ചെറു വിഭാഗവും നടത്തുന്ന ദേശവിരുദ്ധം, രാജ്യവിരുദ്ധം എന്നൊക്കെ പരോക്ഷമായിട്ട് വിമർശിക്കപ്പെടുന്ന നിലപാടുകളെ തെറ്റാണെന്ന് പറയാൻ, തള്ളി പറയാൻ തയ്യാറാവേണ്ടതല്ലേ? എന്റെ അഭ്യർത്ഥന അതാണ്. ഇവിടുത്തെ ക്രൈസ്തവ സഭാ നേതൃത്വം ആ വിഷയം ചർച്ച ചെയ്യണം. കോൺഗ്രസ് ചെയ്യുന്നത് രാജ്യവിരുദ്ധമായ നിലപാടാണ്, കോൺഗ്രസിന്റെ നേതൃത്വം ചെയ്യുന്നത് രാജ്യദ്രോഹപരമായ സമീപനമാണ് എന്ന് പറയണം. എസ് എൻ ഡി പിക്കും എൻ എസ് എസിനും അക്കാര്യത്തിൽ വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അവര് ചിലരൊക്കെ ചില വേളകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നിച്ചു നിന്ന് ഇത്തരം കാര്യങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിക്കണം. ജമ്മുകാശ്മീരിലെ ഒമർ അബ്ദുള്ള എടുക്കുന്ന നിലപാടുണ്ട്. ഹൈദരാബാദിലെ വിവാദ നായകനായിട്ടുള്ള ഒവൈസി എടുക്കുന്ന നിലപാടുണ്ട്. അവരൊക്കെ ഈ വേളയിൽ രാജ്യത്തിനൊപ്പം ഉറച്ചു നിന്നില്ലേ? എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് അത് പറ്റാതെ വരുന്നത്? രാഹുൽ ഗാന്ധിയെ ഇവിടെ രാഷ്ട്രീയം എന്തുകൊണ്ടാ അദ്ദേഹത്തിനെ വേറിട്ട് ചിന്തിപ്പിക്കുന്നത്? അദ്ദേഹത്തിന്റെ പ്രസ്താവനകള് പാകിസ്ഥാനിലെ ചാനലുകൾക്ക് ചർച്ചയാകത്തക്കവണ്ണം എന്തിന് നിലപാടെടുക്കുന്നു? അത് ചോദിക്കാനുള്ള ഉത്തരവാദിത്തം കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്കും ഇവിടുത്തെ ഹിന്ദു പ്രസ്ഥാനങ്ങൾക്കുമില്ലേ?
ഞാനൊരു കാര്യം കൂടി സൂചിപ്പിക്കാം, ഇത് കോൺഗ്രസിൽ എല്ലാവരും അങ്ങനെയാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ശശി തരൂരെടുത്ത നിലപാട് അത് രാജ്യം മുഴുവൻ ചർച്ച ചെയ്തതാ. കോൺഗ്രസിന്റെ നിലപാട് ശരിയല്ല, കോൺഗ്രസിന്റെ നിലപാടല്ല തനിക്ക്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും അതിനു മുമ്പും അദ്ദേഹം ഒരു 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 നയതന്ത്രജ്ഞൻ എന്ന നിലയിൽ ഭാരതത്തിന്റെ സർക്കാർ എടുക്കുന്ന നിലപാടിനൊപ്പം നിൽക്കുന്നത് കണ്ടു. ഈ കഴിഞ്ഞ ദിവസം സൽമാൻ ഖുർഷിദ് ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു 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 പഴയ മന്ത്രിയാണ്, കേന്ദ്ര വിദേശകാര്യമന്ത്രിയായിരുന്നു കോൺഗ്രസ് ഗവൺമെന്റിൽ. അദ്ദേഹം പറഞ്ഞത് എന്താ? ഓപ്പറേഷൻ സിന്ദൂരിന്റെ കാര്യത്തിൽ ഇന്ത്യ ഗവൺമെന്റിന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. വെടിനിർത്തലിന്റെ കാര്യത്തെക്കുറിച്ചുള്ള തർക്കങ്ങൾ വന്നു, അമേരിക്ക ഇടപെട്ടിട്ടല്ലേ, മൂന്നാം കക്ഷി ഇടപെടൽ ഉണ്ടായിട്ടില്ലേ എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ വരുമ്പോ സൽമാൻ ഖുർഷിദ് ക്ലാരിഫൈ ചെയ്തു, വേറൊരു ഇടപെടലും ഇല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് താൽക്കാലിക വിരാമം ഇട്ടത് പാകിസ്ഥാൻ ഇന്ത്യയെ വന്ന് സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, ഡി ജി എം ഒ തലത്തിലുള്ള ചർച്ചയുടെ പശ്ചാത്തലത്തിലാണ് എന്ന് സൽമാൻ ഖുർഷിദിനെ പോലുള്ളവർ രാഹുൽ ഗാന്ധിയെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു. ചിദംബരത്തിന്റെ മുമ്പിൽ, ചിദംബരം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു ഒരു മുതിർന്ന നേതാവാണ്, ഒരുപാട് കാലം മന്ത്രിയായിരുന്ന ആളാണ്, കോൺഗ്രസിന്റെ രാജ്യസഭാ അംഗമാണ്. രാഹുൽ ഗാന്ധി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ നിലപാട് എന്ന് ചോദിച്ചിട്ട് ചിദംബരത്തിൽ ചെന്നപ്പോൾ ചിദംബരം പ്രതികരിക്കാൻ തയ്യാറായില്ല. അതും ഇന്ന് പൊതുസമൂഹത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പൊതുമണ്ഡലത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ കോൺഗ്രസിനകത്ത് തന്നെ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊക്കെ തന്നെ നിലപാടുകളിൽ വ്യത്യാസമുണ്ട്. അങ്ങനെയുള്ള ഒരു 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 ഘട്ടത്തില് kerala ത്തിൽ കോൺഗ്രസിനെ തിരുത്താനുള്ള ഒരു ഒരു വലിയ ഉത്തരവാദിത്ത ദൗത്യം എന്തുകൊണ്ട് ഇവിടുത്തെ ക്രൈസ്തവ സഭ ഏറ്റെടുക്കുന്നില്ല? അവരതിന് മുൻകൈയിട്ട് എടുത്തുകൂടെ? മുൻകൈ എടുത്ത് രംഗത്ത് വന്നുകൂടെ? അവർക്ക് ഉപദേശിച്ചുകൂടെ? എന്തുകൊണ്ട് എസ് എൻ ഡി പിയുടെയൊക്കെ തലമുതിർന്ന വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള നേതാക്കന്മാർ, എൻ എസ് എസിന്റെ സുകുമാരൻ നായരെ പോലുള്ള നേതാക്കന്മാര്, അവർക്ക് എന്തുകൊണ്ട് ഈ കാര്യം തുറന്നു പറഞ്ഞുകൂടാ? രാജ്യത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഇന്ത്യയുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടല്ലേ, വേറെ ആർക്കും വേണ്ടിയിട്ടല്ലല്ലോ. അത് എടുക്കണ്ടേ? അങ്ങനെ ഒരു നിലപാട് എടുക്കണ്ടേ? ഞാനൊക്കെ വിശ്വസിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത് ഈ ഈ ഹൈന്ദവ പ്രസ്ഥാനങ്ങളും ക്രൈസ്തവ സഭകളും kerala ത്തിൽ നമ്മുടെ കർദിനാൾ ഉൾപ്പെടെയുള്ളവർ, രണ്ട് കർദിനാൾമാർ kerala ത്തിൽ നിന്നുണ്ട്, അവരുൾപ്പെടെയുള്ളവർ കോൺഗ്രസ് സ്വീകരിക്കുന്ന ഈ ദേശവിരുദ്ധ നിലപാടുകളെ തള്ളിപ്പറയാൻ മാത്രമല്ല, അവർക്ക് സതുപദേശം നൽകാനും തയ്യാറാകും എന്നാണ് വിചാരിക്കുന്നത്, ആഗ്രഹിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.